Delhi മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളും ഒടുവിൽ പുറത്തേക്ക്.
മദ്യനയ അഴിമതിയിൽ ഒരു തെളിവ് പോലും ഹാജരാക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയാത്തതെന്ത്?
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിന് മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ, ഇ ഡിയുടെ അറസ്റ്റിലായ മുഖ്യമന്ത്രി arvind kejriwal ഇന്നിപ്പോൾ ആദ്യം ഇ ഡി കേസിൽ ജാമ്യം കിട്ടി, ഇപ്പോൾ സി ബി ഐ കേസിൽ കൂടി ജാമ്യം കിട്ടി ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ കേസിൽ ഇതുവരെ അറസ്റ്റിലുണ്ടായിരുന്ന എല്ലാവരും ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉയർത്തിക്കാട്ടി അധികാരത്തിലേറുകയും അല്ലെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കുകയും ഒക്കെ ചെയ്ത ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ഈ ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസ്. അത് ഇത്രയും വർഷങ്ങളായി അവരെ പിടിച്ചു കുലുക്കുകയാണ്. പക്ഷെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയേറെ വലിയ കോലാഹലങ്ങൾ ഉയർത്തിയ ഈ കേസിൽ ഇന്ന് വരെ ഒരു തെളിവ് പോലും ഹാജരാക്കാൻ ഈ രണ്ട് അന്വേഷണ ഏജൻസികൾക്കും ഈ കേസിൽ കഴിഞ്ഞില്ല എന്നതാണ്. കോടതി ഇന്നും പറയുന്നു, bail is the rule and jail is the exception എന്ന് ഇന്നും പറഞ്ഞിരിക്കുന്നു. ഈ കേസിൽ ഇതുവരെ പുറത്തിറങ്ങിയ ഓരോരുത്തരുടെ കാര്യത്തിലും മനീഷ് സിസോദിയ, കവിത, വിജയ് നായർ, ഇങ്ങനെ സഞ്ജയ് സിംഗ്, ഓരോരുത്തരുടെ കാര്യത്തിലും കോടതി ഇത് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ എത്ര കാലമെന്ന് വെച്ച് ഇവരെ ഇങ്ങനെ ജയിലിലിടും, വിചാരണ ഇനിയും തുടങ്ങാനായിട്ടില്ല, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഈ മുഴുവൻ കേസുകളിലും ഒരേപോലെ ചോദിച്ചിരിക്കുന്നു. ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കെജ്രിവാളിന് ഇറങ്ങാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് കടുത്ത നിബന്ധനകൾ ഉണ്ടായിരുന്നു ഇ ഡി കേസിൽ. അതേ ജാമ്യ വ്യവസ്ഥകൾ ഇപ്പോഴും ബാധകമാണ്. എങ്കിൽ പോലും അടുത്ത നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഹരിയാനയിൽ നടക്കുകയാണ്. ആ ഹരിയാന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി വീണ്ടും അവരുടെ സ്റ്റാർ ക്യാമ്പയിനറായ arvind kejriwal ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ഇത്തവണ വേണമെങ്കിൽ കെജ്രിവാൾ കൂടുതൽ ശക്തനാണെന്ന് പറയാം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഊഹാപോഹങ്ങൾക്കും ആരോപണങ്ങൾക്കും അപ്പുറം എന്തുണ്ട് ഇതിൽ നിങ്ങൾക്ക് വസ്തുതയായി മുന്നോട്ട് വെക്കാൻ എന്നൊരു ചോദ്യം ഇപ്പോൾ ഒരുപക്ഷെ കെജ്രിവാളിന് കൂടുതൽ ധൈര്യത്തോടെ തിരിച്ചു ചോദിക്കാമെന്ന് തോന്നുന്നു.
തീർച്ചയായും. അതായത് ഒന്നാലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് arvind kejriwal കുറച്ച് ദിവസങ്ങളിലേക്കാണെങ്കിൽ പോലും ജാമ്യം ലഭിച്ച് പുറത്തു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടാക്കിയ ഓളം ഭയങ്കരമായിരുന്നു. അതായത് ഡൽഹിയിൽ പ്രത്യേകിച്ച് ഒന്നും നേടാനൊന്നും സാധിച്ചില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഓളം ഉണ്ടാക്കാൻ കെജ്രിവാളിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൽഹിയിൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അനുസരിച്ചല്ല അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പറയുന്ന മുഴുവൻ സീറ്റും പിന്നെ ബി ജെ പിക്ക് ലഭിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ ആം ആദ്മി പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്ന സ്ഥലമാണ് ഡൽഹി എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുണ്ട്, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വർഷം ഡൽഹിയിലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ളിൽ ഈ ഒരു ഇമേജ് ഉണ്ടല്ലോ, അതായത് നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അഴിമതി വിരുദ്ധത പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു പാർട്ടിയെ അഴിമതിക്കാരാണെന്ന് മുദ്രകുത്തി അവിടെ നിന്ന് ഇറക്കുക എന്നുള്ള ബി ജെ പിയുടെ നീക്കം പൊളിക്കേണ്ടതുണ്ട്. അതിന് കൗണ്ടർ നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വവുമായാണ് ഇപ്പോൾ വീണ്ടും arvind kejriwal തിരിച്ചു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇവരുടെ എല്ലാവരുടെയും ഈ പറയുന്ന എന്താ പറയുക കേസ് അല്ലെങ്കിൽ ഈ പറയുന്ന ജാമ്യം നൽകി പുറത്തുവിടുന്ന സമയത്ത് ആ കോടതികൾ പറഞ്ഞ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ സിസോദിയക്ക് ജാമ്യം നൽകുന്ന സമയത്ത് കോടതി പറഞ്ഞത് രണ്ട് മിനിറ്റ് കൊണ്ട് തള്ളാവുന്ന ആരോപണങ്ങൾ മാത്രമേ അല്ലെങ്കിൽ ചാർജസ് മാത്രമേ ഇ ഡിക്ക് മുന്നോട്ട് വെക്കാനുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ ഇപ്പോൾ സഞ്ജയ് സിംഗിൻ്റെ കാര്യത്തിലാണെങ്കിൽ ജാമ്യം ഇ ഡി എതിർത്തില്ല. അതായത് ഇ ഡിക്ക് പ്രത്യേകിച്ചൊന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇ ഡി അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നതിനെ എതിർക്കാൻ പോലും നിൽക്കാതെ പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കവിതയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? കുറ്റപത്രം സമർപ്പിച്ചു. പിന്നെ കോടതി പറയുന്നത് കസ്റ്റഡി നിർബന്ധമല്ല, അതായത് നിർബന്ധമായും കസ്റ്റഡിയിൽ കഴിയുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അഞ്ചു മാസമായി അവർ ജയിലിൽ കഴിയുകയാണ്. അതായത് വിചാരണ എന്ന് പറയുന്നത് ശിക്ഷയായി നിങ്ങൾ വ്യാഖ്യാനിക്കരുത്. ശിക്ഷയല്ല വിചാരണ തടവ് എന്ന് പറയുന്നത്. അപ്പോൾ വിചാരണ കാലാവധിയിൽ തടവ് അനുഭവിക്കണമെന്ന് പറയുന്നത് ഒരു നിബന്ധനയല്ല. അതുകൊണ്ട് തന്നെ അവരെ പുറത്തിറക്കേണ്ടതുണ്ട് എന്ന് സുപ്രീം കോടതി പറയുന്നു. ഡൽഹി ഹൈക്കോടതി തള്ളിയത് പിന്നെ സുപ്രീം കോടതി പരിഗണിക്കുകയായിരുന്നു. ഇങ്ങനെ എല്ലാം എടുത്തു നോക്കിയാലും നമുക്കിവിടെ ഒരു തരത്തിൽ ഈ നിയമങ്ങളെല്ലാം ഈ വളരെ സ്ട്രോങ് ആയ, പ്രത്യേകിച്ച് പി എം എൽ എ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ഈ സെൻട്രൽ ഏജൻസികൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചോദ്യം ആദ്യം ഉയരുന്നത് അല്ലെങ്കിൽ പലപ്പോഴായി ചർച്ചയിലുണ്ടായിരുന്നതാണ്. നമുക്കറിയാം, സിദ്ദിഖാപ്പൻ അടക്കമുള്ള ആളുകൾക്കെതിരെ P M L A case ഉണ്ടായിരുന്നു. ആ കേസൊക്കെ എങ്ങനെയാണ് പോയതെന്ന് നമുക്കറിയാം. ഹേമന്ത് സോറനെതിരെ പി എം എൽ എ കേസായിരുന്നു. ഇപ്പോൾ കേജ്രിവാളിൻ്റെ കാര്യത്തിൽ കേജ്രിവാളിന് കഴിഞ്ഞ ജൂണിലാണ് ഈ പറയുന്ന പി എം എൽ എ കേസിൽ ജാമ്യം ലഭിക്കുന്നത്. ആ സമയത്ത് കോടതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പി എം എൽ എ കേസിൻ്റെ സെക്ഷൻ പത്തൊൻപത് ക്ലോസ് വണ്ണിൽ പറഞ്ഞിരിക്കുന്ന എങ്ങനെയാണ് നിങ്ങൾക്കൊരാളെ P M L A case ചുമത്തി അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് വ്യക്തമാക്കുന്ന സെക്ഷൻ പത്തൊൻപതിലെ ഒന്നാമത്തെ ക്ലോസിൽ പറയുന്നു, നിങ്ങൾക്കൊരു റീസൺ ടു ബിലീവ് ഉണ്ടാവണം. അതായത് നിങ്ങ അയാൾ കുറ്റവാളിയാണ് എന്ന് വിശ്വസിക്കാനുള്ള ഒരു കാരണം ഉണ്ടാവണം. ആ കാരണമായി സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും from his possession, his or her possession നിങ്ങൾക്ക് ഒരു മെറ്റീരിയൽ എവിഡൻസ് കളക്ട് ചെയ്യാൻ സാധിക്കണം. ഒരു മെറ്റീരിയൽ എവിഡൻസ് നിങ്ങൾക്ക് ഇയാളിൽ നിന്നും നേരിട്ട് കളക്ട് ചെയ്യാൻ സാധിക്കാത്തിടത്തോളം ഇതൊരു റീസൺ ടു ബിലീവ് അല്ല. അപ്പോൾ ഈ ഫ്രേസ് റീസൺ ടു ബിലീവ് എന്ന് പറയുന്ന ഫ്രേസിനെ ഈ പറയുന്ന എല്ലാ സെൻട്രൽ ഏജൻസികളും തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത്. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, ഇത്രയധികം പ്രശ്നങ്ങൾ ഇതിനകത്ത് നിലനിൽക്കുന്നു. ഇവർക്കൊന്നുമെതിരെ പ്രത്യേകിച്ച് ഒരു ഈ പറയുന്ന എന്താ പറയുക തെളിവുകളും ഹാജരാക്കാൻ സാധിക്കുന്നില്ല. സിസോദിയ ഒരു കോടി രൂപ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കമ്പനിയിൽ നിന്നും വാങ്ങി എന്നൊക്കെയുള്ള ആരോപണമുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, ഇതൊരു ചതുരംഗ കളി പോലെ എനിക്ക് തോന്നുന്നു. അതായത് ഈ ഡൽഹി അഴിമതി കേസ് എന്ന് പറയുന്ന, മദ്യ അഴിമതി കേസ് എന്ന് പറയുന്നത് ഒന്നാലോചിച്ച് നോക്കൂ, ഒരു കേസ് വരുന്നു, അതിൽ നിന്ന് ഒരു വിധത്തിൽ ഒരാൾ ഊരി വരാൻ ശ്രമിക്കുമ്പോൾ അടുത്ത കേസ് വെക്കുന്നു. അതായത് ഈ ചെക്ക്മേറ്റ് എന്ന് പറയുന്ന പോലെ ഓരോ പോയിന്റിൽ ഓരോ കരുക്കളെ മുന്നോട്ട് വെച്ച്.
അതിൽ തമാശ, സി ബി ഐയുടെ മുന്നിൽ ഈ പ്രശ്നങ്ങളൊക്കെ എപ്പോഴോ ഉണ്ട്.
അതെ
എന്നിട്ട് എപ്പോഴാണ് സി ബി ഐ അരവിന്ദ് കെജ്രിവാളിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്? അത് കൃത്യമായി ഇ ഡി കേസിൽ ഏതാണ്ട് ഇ ഡി കേസ് ചുമത്തുന്നു, കസ്റ്റഡിയിലിരിക്കുന്നു. ആ സമയത്ത് വളരെ പെട്ടെന്ന് ഇനി അതിലെങ്ങാനും ഒരു ജാമ്യം കിട്ടിയാൽ പുറത്തിറങ്ങരുത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന കണക്കിൽ കൃത്യമായി ആ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം മാത്രമാണ് സി ബി ഐ കേസ് ചുമത്തുന്നത്.
അതെ അതെ
അപ്പം സി ബി ഐ അത് പ്രത്യേകമായി പലപ്പോഴും സി ബി ഐയുടെ കാര്യത്തിൽ ആ ചോദ്യം ഉയർന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്രയും കാലം അറിയില്ലായിരുന്നോ ഇതൊന്നും, വളരെ പെട്ടെന്ന് ഇപ്പോഴെങ്ങനെയാണ് ഒരു കേസ് ചുമത്തപ്പെട്ടത് എന്നുള്ള കാര്യം വളരെ വ്യാപകമായി തന്നെ ചോദിച്ചിട്ടുണ്ട്.
അതെ അത് മാത്രമല്ല, ഉജ്ജൽ ഭുയാൻ എന്ന് പറയുന്ന ഈ രണ്ടംഗ ബെഞ്ചിലെ ഒരു ജസ്റ്റിസ് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പറയുന്നതെന്ന് പറയുന്നത്, സി ബി ഐ കൂട്ടിലടച്ച തത്തയല്ല എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതായത് കൂട്ടിലടച്ച തത്തയാണെന്ന ബോധ്യം ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അതങ്ങനെയല്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം സി ബി ഐക്കാണ് എന്ന് ഒരു സുപ്രീം കോടതി ജസ്റ്റിസ് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. നോക്കൂ, സൂര്യകാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, ജസ്റ്റിസ് സൂര്യകാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യം എന്താ? നിസാരമായ മറുപടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് സി ബി ഐ. അത് പറഞ്ഞുകൊണ്ട് ഒരാളുടെ കസ്റ്റഡി നിങ്ങൾക്ക് തുടരാനാകില്ല. ഈ പറഞ്ഞതുപോലെ വിചാരണ പൂർത്തിയാകാൻ ഒരുപാട് സമയമെടുക്കുന്ന കേസാണിത്. അതുകൊണ്ട് തന്നെ വിചാരണ തടവിൽ ഒരാളെ ഇത്രയധികം കാലം താമസിപ്പിക്കാൻ സാധിക്കില്ല. ഒന്ന് നോക്കൂ, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് വിചാരണ തടവുകാരായി ആളുകളെ, രാഷ്ട്രീയ തടവുകാരായും വിചാരണ തടവുകാരായും ആളുകളെ ജയിലിൽ പാർപ്പിക്കുന്നത് വലിയ പ്രശ്നമാണ്. നമുക്ക് ഇവിടെ ഉമർ ഖാലിദിൻ്റെ ഒക്കെ ഉദാഹരണങ്ങളുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇതിനെ ഓവർ റൂൾ ചെയ്യാൻ ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾക്ക് പല കുറി ആലോചിക്കേണ്ട. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന P M L A case ഉൾപ്പെടെയുള്ള നിയമങ്ങളിൽ ഒരുപാട് ഈ പറയുന്ന ലൂപ്പ് ഹോളുകളുണ്ട്. അതായത് ഇപ്പോൾ P M L A case പ്രകാരം ഒരാൾക്ക് ജാമ്യം നൽകണമെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ അയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. മാത്രമല്ല, സമാനമായ കുറ്റകൃത്യങ്ങളിൽ അയാൾ ഇനി ഏർപ്പെടില്ല എന്നുകൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ എങ്ങനെ ഒരാൾക്ക് പൂർണ്ണമായും വിശ്വസിച്ച് ഒരു കോടതിക്ക് ജാമ്യം നൽകാൻ സാധിക്കും എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് കോടതി പറയുന്നത് ജാമ്യമാണ് നീതി എന്ന്. ഈ പറയുന്ന ജയിലെന്ന് പറയുന്നത് ഒരു അപവാദം മാത്രമാണ്. ജാമ്യമാണ് നീതി. നീതി എന്ന് പറയുന്നത് നിങ്ങൾ ഒരാൾക്ക് ജാമ്യം അനുവദിക്കുക എന്നുള്ളതാണ്. അത് പലപ്പോഴും ഇന്ത്യയിൽ സാധിക്കുന്നില്ല. അതാണ് ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ എന്തുകൊണ്ട് കെജ്രിവാൾ പുറത്തുണ്ടാകാൻ പാടില്ല? കെജ്രിവാൾ പുറത്തുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിലേക്ക് കെജ്രിവാൾ കൂടി ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പുറത്ത് വന്ന ദിവസമാണെങ്കിലും അതിൻ്റെ അടുത്ത ദിവസമാണെങ്കിലും വലിയ ക്രൗഡിനെ കൊണ്ടുവരാൻ വേണ്ടി കെജ്രിവാളിന് സാധിക്കുന്നുണ്ട്.
അതെ അതെ
പിറ്റേ ദിവസം തന്നെ ക്ഷേത്ര ദർശനം നടത്തുവാണ്, അവിടെ വെച്ചാണ് ക്രൗഡിനെ കാണുന്നത്. ആ രീതിയിൽ എല്ലാ തരത്തിലും ഈ എന്താ പറയുക മൃദു ഹിന്ദുത്വ സ്റ്റാൻഡ് എടുത്തുകൊണ്ടാണ് കെജ്രിവാൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഭീഷണിയുമായിട്ടുണ്ട് പല പോയിന്റിലും. അതായത് ഇപ്പം നമ്മുടെ കറൻസിയിൽ ദൈവങ്ങളുടെ ചിത്രം വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരുപക്ഷെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിന്ന് അല്ലെങ്കിൽ മറ്റു പല ഹിന്ദുത്വ സംഘടനകളിൽ നിന്നുള്ള ആളുകളായിരുന്നെങ്കിൽ അതേ വാദവുമായിട്ട് കെജ്രിവാൾ രംഗത്തെത്തുകയാണ്. ഈ ഈ ന്യായങ്ങളെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ടുവരുന്നത് കെജ്രിവാളാണ്. അപ്പോൾ ഇദ്ദേഹത്തെ തള്ളാനും കൊള്ളാനും സാധിക്കാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി എത്തുന്നു.
പല സമയങ്ങളിലും ഹനുമാൻ ചാലീസയാണ് അദ്ദേഹം കൂട്ടിന് പിടിച്ചിട്ടുള്ളത് അല്ലെ?
അതെ അതെ അതായത് അതെ
പല സമയത്തും ഹനുമാൻ ചാലീസയുടെ പേര് പറഞ്ഞാണ് അദ്ദേഹം പല പല പ്രശ്നങ്ങളിൽ നിന്നും ഊരിപ്പോന്നിട്ടുള്ളത്. എന്നെ ഹനുമാൻ ചാലീസ പാടിക്കരുത്, അത് ചൊല്ലാൻ എന്നെ അനുവദിക്കരുത് എന്നാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയുള്ള മതപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങൾ ഉയർത്തി കാണിച്ചാണ് പലപ്പോഴും കെജ്രിവാളും നിന്നിട്ടുള്ളത്.
അതെ അതെ അതായത് മോദി ഹനുമാൻ ആരതി ഒഴിയുന്ന സമയത്ത് ഇപ്പുറത്ത് ഹനുമാൻ ചാലിസ ചൊല്ലുകയാണ് കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ കളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് കുറച്ചുകൂടി പേടിയുണ്ട്. അത് മാത്രമല്ല, ഡൽഹി തിരിച്ചു പിടിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
അതായത് അഭിമാന പ്രശ്നമാണ്.
അഭിമാന പ്രശ്നമാണ്
അതായത് ഭരണസിരാകേന്ദ്രത്തിൽ തന്നെ തങ്ങൾക്ക് ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന് മേൽ പിടിയില്ല എന്ന് പറയുന്നത് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അത് പിടിക്കേണ്ടതുണ്ട്. പക്ഷേ വലിയ പോരാട്ടം നടത്തി അവരിപ്പോഴും കുറ്റവിമുക്തരായിട്ടില്ലെങ്കിൽ കൂടി എല്ലാ കുറ്റാരോപിതരും ജാമ്യം ലഭിച്ച് പുറത്തു വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യം എത്തുകയാണ്.
അതെ
അതായത് ആം ആദ്മി പാർട്ടി ഫുൾ സ്വിങ്ങിലേക്ക് എത്തുകയാണ്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഹരിയാനയാണ്. ഹരിയാനയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഹരിയാന ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ഗുസ്തി താരങ്ങളുടെ പ്രൊട്ടസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കർഷക സമരം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രശ്നം.
വിനേഷ് ഫോഗാട്ട് ഈ കോൺഗ്രസിലേക്ക് വരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ ഒരു എന്താ പറയുക ഒരു പ്രസ്റ്റീജ് ബാറ്റിലാണ് ഈ പ്രാവശ്യം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ബി ജെ പിക്കെതിരെ നയിക്കാൻ പോകുന്നത് എന്നത് കൃത്യമാണ്. ആ സ്ഥലത്ത് കെജ്രിവാൾ ഇറങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് മറ്റൊരു തരത്തിൽ ഈ പറയുന്ന കോൺഗ്രസും എ എ പിയും തമ്മിലുള്ള ഒരു ക്ലാഷിലേക്ക് അത് എത്തുമോ എന്നുള്ള ചോദ്യമുണ്ട്.
ഉറപ്പായിട്ടും. കാരണം ഇന്നിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ arvind kejriwal പുറത്തിറങ്ങിയ ഉടൻ കോൺഗ്രസിന്റെ ഫസ്റ്റ് റിയാക്ഷൻ വന്നിട്ടുള്ളത് ഇതൊരു ബെയിൽ, ജാമ്യം മാത്രമാണ്, ഇത് കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു ക്ലീൻ ചിറ്റ് അല്ല എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഹരിയാനയിൽ ഒരു സഖ്യത്തിനുള്ള സാധ്യത ഇരു പാർട്ടികളും നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ചു. രാഘവ് ഛദ്ദയായിരുന്നു അതിനൊക്കെ നേതൃത്വം നൽകിയത്. ആ പക്ഷേ ആ ഒരു സഖ്യ സാധ്യത ഉണ്ടായില്ല. ആം ആദ്മി ചോദിച്ച അത്രയും സീറ്റുകൾ നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ആ സഖ്യം വന്നില്ല, അവിടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോകും. പക്ഷേ ആം ആദ്മിയെ സംബന്ധിച്ച് ഇതൊരു സുപ്രധാനമായ അവസരമാണ്. കാരണം ബി ജെ പിയോട് ആളുകൾക്ക് വലിയ രീതിയിലുള്ള അതൃപ്തിയുണ്ട്. അത് പല കാരണങ്ങളാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുടെ പ്രശ്നത്തിൽ വലിയ വിരോധമുണ്ട്, കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ വിരോധമുണ്ട്, ഒപ്പം രജ്പുത്തുകൾക്ക് പ്രശ്നമുണ്ട്, അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവർക്കെല്ലാം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഹരിയാനയിൽ നോക്കിയാൽ എല്ലാ തരത്തിലും ബി ജെ പിക്ക് പ്രതികൂലമായി ബാധിക്കാവുന്ന ഘടകങ്ങൾ നിരവധിയാണ്. ഈ ഘടകങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങളിൽ നിന്ന് വോട്ടുകൾ വീതിച്ചെടുക്കാൻ കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും കഴിയും? അപ്പുറത്ത് ജെ ജെ പി പോലുള്ള ചെറു പാർട്ടികൾ അപ്പുറത്ത് വേറെയുമുണ്ട്.
അതെ
അപ്പോൾ ഏതാണ്ട് ഇതൊരു ചതുഷ്കോണ മത്സരത്തിലേക്ക് പോവുകയാണ്. അവിടെ രാഘവ് ഛദ്ദയും കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളുമാണ് ഇപ്പോൾ പ്രചാരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴും അവർ വീക്കാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ജിഷ്ണു, സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ arvind kejriwal ജയിലിലാണ്. ഏത് കേസിലാണ് ജയിലിലുള്ളത്? അദ്ദേഹം ഉള്ളത് അഴിമതി കേസിലാണ്.
അഴിമതി കേസ്.
ആരാണ് arvind kejriwal അഴിമതിക്കെതിരെ ഏറ്റവും വലിയ ശബ്ദമുയർത്തിയ നേതാവ്? അദ്ദേഹം അഴിമതി കേസിൽ ജയിലിലാണ് എന്നതൊരു ക്ഷീണം തന്നെയായിരുന്നു ആം ആദ്മി പാർട്ടിക്ക്. ആ ക്ഷീണത്തിൽ നിന്ന് കരകയറാൻ ഈ കോടതിയുടെ ഇത്തരം പരാമർശങ്ങളിലൂടെ തന്നെ വലിയ സഹായം അവർക്കാവും. മറിച്ച് ഇപ്പുറത്ത് ബി ജെ പി കളിച്ചതൊരു പ്രതികാര രാഷ്ട്രീയമാണ് എന്ന് തെളിയിക്കാനും അവർക്ക് കഴിഞ്ഞാൽ, അതിൻ്റെ ആനുകൂല്യം മുതലെടുക്കാൻ കഴിഞ്ഞാൽ ഹരിയാനയിൽ ഒരു പക്ഷേ ഒരു ചതുഷ്കോണ മത്സരത്തിൽ തന്നെ മൂന്ന് കക്ഷികൾ, കോൺഗ്രസും ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ഒരു ശക്തമായ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോവുമെന്ന് ഉറപ്പാണ്.
തീർച്ചയായും അത് ഹരിയാനയിൽ വ്യക്തമായി കാണാൻ സാധിക്കും. അത് മാത്രമല്ല, പിന്നീട് മഹാരാഷ്ട്ര വരാനിരിക്കുന്നു, ഡൽഹി വരാനിരിക്കുന്നു.
ഉം
ഇത്തരത്തിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബി ജെ പിക്ക് എളുപ്പം നടന്നു കയറാൻ പറ്റിയ സംസ്ഥാനങ്ങളെയല്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇനി വരാൻ ഇനി തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം. അത് മാത്രവുമല്ല, ഞാനിതിൽ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാജ്യത്തെ കോടതി വ്യവഹാരങ്ങളിൽ വളരെ പോസിറ്റീവായ മാറ്റം സൃഷ്ടിക്കാൻ ഈ വിധികൾക്ക്, ഈ ജാമ്യ വിധികൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ,
അതായത് ഇപ്പോൾ ജാമ്യം നൽകാതെ വിചാരണ തടവിൽ തുടരുന്ന ആളുകൾക്കെല്ലാം ഇതൊരു പ്രീസിഡൻ്റായി കണക്കാക്കി മറ്റു കോടതികളിൽ ഇത് ഉദ്ധരിച്ചുകൊണ്ട്, ഈ വിധികളെ ഉദ്ധരിച്ചുകൊണ്ട് ആളുകൾക്ക് വാദിക്കാൻ സാധിക്കുകയും അത് സാമൂഹ്യനീതി ഉറപ്പാക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇത് വഴിവിളക്കാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് കോടതിയിൽ നിന്ന് ഉണ്ടാവുന്നത്. അതായത് സി ബി ഐ ഈ പറയുന്ന കൂട്ടിലടച്ച തത്തയല്ല എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു എന്ന് സുപ്രീം കോടതിയാണ് പറയുന്നത്. അത് അപ്പോൾ അതിൽ ഇത്തരത്തിലൊരു സംശയമുണ്ട്. അതായത് ജാമ്യം നൽകേണ്ടതുണ്ട്. ജാമ്യം നൽകാൻ കീഴ്ക്കോടതികൾ മടിക്കുന്നത് കാരണമാണ് സുപ്രീം കോടതികളിലും ഹൈക്കോടതികളിലും ഇത്രയധികം കേസുകൾ വന്ന് നിറയുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് തന്നെ എത്രയോ തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്.
കേസുകൾ
അപ്പോൾ ആ രീതിയിൽ ഈ രാജ്യത്ത് നിങ്ങൾ ആദ്യം ഒരാൾക്ക് ജാമ്യം നൽകാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കണം എന്ന് നീതിന്യായ വ്യവസ്ഥിതിക്ക് ഒരു നിർദ്ദേശം നൽകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സന്ദേശം നൽകുന്നത് പോലെയാണ് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ എന്ന് കൂടി വായിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെയുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും ഇതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടാവും.
കൃത്യമായി നമ്മളൊന്ന് വായിച്ചാൽ, ഒരു രാഷ്ട്രീയ ചിത്രം പോലെ ഇതിനെ നോക്കിയെടുത്താൽ, എങ്ങനെയെങ്കിലും കെജ്രിവാളിനെ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തണം എന്നൊരു ഒരു വളരെ കൃത്യമായൊരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ പോയത്. ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള അറസ്റ്റൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്ര വലിയൊരു ആരോപണം, കോൺഗ്രസ് ആണ് ഈ അഴിമതി ആരോപണം ആദ്യം ഉയർത്തുന്നത്, പിന്നാലെ അത് ബി ജെ പി ഏറ്റെടുക്കുകയും ബി ജെ പി സർക്കാരിന്റെ കീഴിലുള്ള ഏറ്റവും ശക്തമായ ഏജൻസികളെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും ഇതിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തൊക്കെയായിരുന്നു ആരോപണങ്ങൾ? ഈ മദ്യനയ അഴിമതി നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ആ ടേം മാത്രമായി ചുരുങ്ങി. എന്താണ് സർക്കാരിന്റെ കീഴിൽ നിന്നും ഈ മദ്യ ഷോപ്പുകളെ പൂർണ്ണമായി സ്വകാര്യ മേഖലയിലേക്ക് വിടുന്നു, അതുവഴി വലിയ രീതിയിലുള്ള ലാഭം സർക്കാരിന് ഉണ്ടാക്കാൻ കഴി അഞ്ഞൂറ് കോടിയുടെ ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടിയുടെ ലാഭമുണ്ടാക്കാൻ കഴിയുന്നു എന്ന് പറയുന്നു.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടിയുടെ അധിക ലാഭം
അങ്ങനെ അതിനുശേഷം ഇത് ഇതിൽ വലിയ രീതിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കൾ ഗൂഢാലോചന നടത്തി. കിങ് പിൻ ആരായിരുന്നു എന്നാണ് പറയുന്നത്?
കെജ്രിവാൾ.
കെജ്രിവാൾ ആയിരുന്നു കിങ് പിൻ, മുഖ്യ സൂത്രധാരൻ. ഒപ്പം ഇതിലെ പ്രധാന ഗൂഢാലോചന നടത്തിയത് കെജ്രിവാൾ ആണെന്ന് പറയുന്നു. പൈസ കൊടുത്തു എന്ന് പറയുന്നു.
അതെ,
ശരി, ഈ പൈസ എങ്ങോട്ട് പോയി? ഇത് ആരോപിക്കപ്പെട്ടിരുന്നത് ഇവർ വാങ്ങിയ നൂറ് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ്.
അത് അത് മാത്രമല്ല, അത് കെ കവിതയുടെ നേതൃത്വത്തിലുള്ള ഒരു സൗത്ത് ലോബിയാണ്, സൗത്ത് ലോബിയാണ് അതെ നൂറ് കോടി കൊടുത്തതെന്നാണ് പറയുന്നത്,
സൗത്ത് ലോബി ആരാണ് ഈ സൗത്ത് ലോബി? പിന്നീട് ഇതുവരെ ഈ സൗത്ത് ലോബിയിൽ ആരൊക്കെ ഉണ്ട് എന്ന് തെളിയിക്കാൻ ഈ അന്വേഷണ ഏജൻസികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ആരാണിത്? ഒരു സൗത്ത് ലോബി എന്ന് പറയപ്പെടുന്നു. അത് കഴിഞ്ഞ് ഈ പൈസ നൂറ് കോടി കിട്ടി എന്ന് പറയുന്നു. ഈ നൂറ് കോടി ഗോവയിൽ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിച്ചു എന്ന് പറയുന്നു, പഞ്ചാബിലും.
ഗോവയിലും പഞ്ചാബിലും.
പക്ഷേ ഇതിനൊക്കെ തെളിവെവിടെ? ഈ പൈസ ഒരിടത്തുനിന്നും പുറപ്പെട്ടെങ്കിൽ അത് പോയ ഒരു വഴി വേണമല്ലോ, അത് എത്തിയ ഒരു സ്പോട്ട് വേണമല്ലോ, അത് ചെലവാക്കപ്പെട്ടതിന്റെ തെളിവ് വേണമല്ലോ.
അതെ
ഇതൊന്നുമില്ലാതെ വായുവിൽ ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ ആരോപണങ്ങൾ കൊണ്ടൊരു വലിയ ബലൂൺ വീർപ്പിച്ചു. ഇന്നിപ്പോൾ ഇന്നത്തോടുകൂടി കോടതി ആ ബലൂൺ അങ്ങ് കാറ്റഴിച്ചു വിട്ടിരിക്കുകയാണ് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ
ഇനിയൊരു കേസിൽ ഇതുപോലെ രാഷ്ട്രീയമായോ അല്ലാതെയോ ഒക്കെ ഒരു കേസിൽ ആരോപണങ്ങൾ ഇങ്ങനെ കെട്ടിച്ചമച്ച് വരുമ്പോൾ ഒരു തവണ കൂടി അത്തരം ഏജൻസികൾക്ക് ആലോചിക്കേണ്ടി വരും എന്നൊരു സ്ഥിതിയിലേക്ക് കൂടി ഈ ഈ ഒരു എന്താ പറയാ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ജാമ്യ ഹർജികളിലെ വാദങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്.
തീർച്ചയായും. അതായത് ഒന്നാലോചിച്ച് നോക്കൂ, ഈ സ്ഥാപനങ്ങളുടെ എല്ലാം ഈ ഏജൻസികളുടെ എല്ലാം ക്രെഡിബിലിറ്റി കൂടിയാണ് ഇത് തകർക്കുന്നത്. അതായത് ഇപ്പോൾ പഞ്ചാബിലെയും ഗോവയിലെയും തെരഞ്ഞെടുപ്പിനൊക്കെ ഇത് ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത്. അതുപോലെ എന്താ പറയുക, നമുക്കറിയാം ഈ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പുതിയ മദ്യശാലകൾ തുറക്കുമെന്നായിരുന്നു പറഞ്ഞത് ഡൽഹിയിൽ. അതായത് ഈ പറയുന്ന മാളുകൾ, വാണിജ്യ മേഖലകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഇവിടെയെല്ലാം പുതിയ മദ്യശാലകൾ ഓപ്പൺ ചെയ്യപ്പെടുന്നു. പ്രൈവറ്റായ മദ്യശാലകൾ ഓപ്പൺ ചെയ്യപ്പെടുന്നു. ഇത് എട്ട് മുതൽ പത്ത് വാർഡുകളാക്കി തിരിച്ചുകൊണ്ടുള്ള പദ്ധതിയായിരുന്നു. ഇത് പല രീതിയിൽ പഠി പഠിക്കുകയും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ പ്രോഗ്രസീവായ ഒരു സൈഡ് കൂടി ഇതിനുണ്ട്. അതായത് ഈ മദ്യവിപണി എന്ന് പറയുന്നത് വളരെ ഷാഡോയിൽ നിർത്തേണ്ട ഒരു കാര്യമാണോ എന്ന തരത്തിലുള്ള ചർച്ച നിലനിൽക്കുന്നിടത്ത് ഇത്തരത്തിലൊരു പുരോഗമനപരമായ ഒരു നിലപാട് ഒരു സർക്കാർ എടുക്കുന്ന അതെ ഡിഗ്നിറ്റിയോടുകൂടി നിങ്ങൾക്കൊരു അതെ നിങ്ങൾക്കൊരു മാളിലോ അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സിലോ പോയി മദ്യം വാങ്ങിയിട്ട് വരാമെന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഇതിനെ എത്തിക്കുക എന്നുള്ള ഒരു സൈഡുണ്ട്.
വളരെ ഡിഗ്നിറ്റിയോട് കൂടി മദ്യം വാങ്ങുക, മദ്യവിൽപ്പന നടത്തുക.
അതേ സമയത്ത് ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ സ്വന്തക്കാർക്ക് അല്ലെങ്കിൽ അടുപ്പമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ടെൻഡറുകൾ നൽകുകയും അല്ലെങ്കിൽ ഈ പറയുന്ന ലൈസൻസ് ഫീകളിൽ ഇളവ് നൽകുകയും ചെയ്ത് വലിയ തരത്തിലുള്ള ലാഭം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ മേടിക്കുക എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഇത് എത്തിക്കൂ എന്നുള്ള വിമർശനം ഒരു ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കരട് തയ്യാറാക്കി ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയപ്പോൾ ലഫ്റ്റനന്റ് ഗവർണർ ഒരു നിർദ്ദേശം മാത്രമാണ് അതിൽ തിരിച്ചു വെച്ചത്. അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെയും അതുപോലെ ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെയും അനുമതിയോടുകൂടി മാത്രമേ ഈ പറയുന്ന മദ്യശാലകൾ ഓപ്പൺ ചെയ്യാവൂ എന്നൊരു നിർദ്ദേശം ഗവൺമെൻറ് ഗവർണർ മുന്നോട്ട് വെക്കുന്നു.
ചെയ്യാം.
ആ നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് ആ ഈ ഈ പറയുന്ന ബില്ല് പാസ്സാവുകയാണ്. അതായത് ഗവർണർ ഈ പറഞ്ഞ അതെ ലഫ്റ്റനന്റ് ഗവർണർ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയാണല്ലോ, അദ്ദേഹം അടക്കം അംഗീകരിച്ച് പുറത്തു വന്ന ഒരു ബില്ലാണിത്.
ഗവർണർക്കും എതിർപ്പില്ല.
എന്നാൽ പിന്നീട് അങ്ങോട്ട് ഈ പറയുന്ന ആരോപണങ്ങളുടെ ഒരു ശരശയ്യായിരുന്നു. അതിൽ അതിൽ നിന്നാണ് ഈ പറയുന്ന ഗോവയിലേക്കൊക്കെ നാൽപ്പത്തഞ്ച് കോടി ഗോവയിൽ മാത്രം ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ആരോപണങ്ങളെല്ലാം വരുന്ന സമയത്ത് ഇതൊരു അഴിമതിക്കാരുടെ കൂട്ടമാണ്, ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്, രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാലിലോ തുടങ്ങിയത്.
ഉം. ഡൽഹി എങ്ങനെയാണ് ഇൻസ്റ്റെബിലൈസ് ചെയ്തത് എന്ന് ആലോചിക്കൂ.
അതെ അതെ
ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, എ എ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവ്, മറ്റൊരു മുതിർന്ന നേതാവ് സഞ്ജയ് സിംഗ്, ഇവരെല്ലാം ജയിലിലേക്ക് പോവുകയാണ്.
അതെ
അഴിമതിക്കാരുടെ കൂട്ടം, അഴിമതിക്കാരുടെ പാർട്ടി എന്നൊരു ലേബൽ പതിക്കാനാണ് ശ്രമിച്ചത്. നമുക്കിപ്പോഴും അറിയില്ല ഈ കേസിൽ എന്താണ് വാസ്തവം എന്നത്. ഈ ഏജൻസികൾ തന്നെയാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്, അല്ലാതെ മാധ്യമങ്ങളോ പ്രതിപക്ഷമോ ഒന്നുമല്ല. പക്ഷേ ആ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ആവശ്യമായ ഒരു പേപ്പർ തുണ്ട് പോലും ഇല്ലാതെയാണ് ഇങ്ങനെയൊരു ആരോപണങ്ങളുമായി കേന്ദ്ര സർക്കാരും പ്രതിപക്ഷ മറ്റ് പ്രതിപക്ഷ കക്ഷികളും ഒക്കെ ഇറങ്ങിയത് എന്നതാണ് അതിൽ വാസ്തവം. അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നത് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും തന്നെയായിരിക്കും.
അതെ.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.